ഈ കിഡ്നി സ്റ്റോൺ ഇപ്പോൾ നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ കേരളത്തിൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇതിങ്ങനെ കൂടാനുള്ള കാരണം എന്താണ്? അതിന് എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ റീസൺ ഉണ്ടോ?
ഈ കിഡ്നി സ്റ്റോണിൻ്റെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ കൂടുതലാണെന്ന് നമ്മൾ പറയുന്നത് തെറ്റാണ് ആക്ച്വലി.
ഉം.
അപ്പോൾ ടിപ്പിക്കലി നോക്കുകയാണെങ്കിൽ ഈ ഡ്രൈ ആയിട്ടുള്ള കണ്ടീഷൻസ്, അതായത് നോർത്ത് ഇന്ത്യയിലുള്ള എക്സ്ട്രീം ക്ലൈമറ്റുള്ള വളരെ ചൂട് കൂടുതലുള്ള സ്ഥലത്തായിരിക്കും കിഡ്നി സ്റ്റോൺ കൂടുതൽ.
ഉം.
പക്ഷേ നമ്മുടെ കേരളത്തിൽ നമുക്കത് കൂടുതലാണെന്ന് തോന്നാൻ കാരണം ഇവിടെ ആൾക്കാർ കുറച്ചുകൂടെ മെഡിക്കലി അവെയറാണ് ഇതിനെക്കുറിച്ച്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ അവരത് ശ്രദ്ധിക്കാതെ ട്രീറ്റ് ചെയ്യാതെ പലരും വലിയ സ്റ്റോണൊക്കെ ആയിട്ട് സർജറിയും കാര്യങ്ങളും ചെയ്തു പോകും.
ഉം.
പക്ഷെ നമ്മുടെ ആൾക്കാർ എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, മെഡിക്കലി അലേർട്ടാണ്, അവർ അവെയറാണ് എന്താ സംഭവിക്കുന്നത്. അപ്പോൾ ചെറിയ സിംറ്റംസ് വരുമ്പോൾ തന്നെ, ഇപ്പോൾ സ്റ്റോണിൻ്റെ ചെറിയ പെയിൻ ആയാലും അവരത് വെച്ചുകൊണ്ടിരിക്കില്ല, നെഗ്ലക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഉടനെ അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കും, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, സ്കാൻ ചെയ്ത് സ്റ്റോൺ കണ്ടുപിടിക്കും, ഉടനെ ട്രീറ്റ് ചെയ്യും. അപ്പോൾ സാധാരണ ഇവിടെ കാണുന്നത് നമ്മൾ നോർത്ത് ഇന്ത്യയിലോ ബാക്കി സ്റ്റേറ്റ്സിലോ കാണുന്നതിനെക്കാട്ടി വളരെ ചെറിയ ചെറിയ സ്റ്റോൺസ് അല്ലെങ്കിൽ വളരെ ഏർലി ആയിട്ട് തന്നെ ഡിറ്റക്ട് ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതായിട്ടൊരു തോന്നും. പക്ഷേ ഏർലി ഡിറ്റക്ഷൻ ആൻഡ് കൂടുതൽ ഡിറ്റക്റ്റ് ചെയ്യുന്നു, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുന്നു, ട്രീറ്റ് ചെയ്യുന്നു. അത് ഓരോരുത്തരുടെ ഹെൽത്ത് കോൺഷ്യസ്നെസ്സും അവയർനെസ്സും അനുസരിച്ചിരിക്കും. അങ്ങനെ ഒരു തോന്നലാണ് എനിക്കുള്ളത്. കാരണം അങ്ങനെ കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല കമ്പയർഡ് ടു അതർ സ്റ്റേറ്റ്സ്. എല്ലാ സ്റ്റേറ്റ്സിലും ഈ പ്രശ്നമുണ്ട്. അവയർനെസ് കൂടുതൽ കേരളത്തിലാണ്.
അല്ല, സാറ് പറയുന്ന പോലെ തന്നെ ഇപ്പം മിക്ക പേഷ്യൻസും ഇപ്പം അത് പ്രത്യേകിച്ച് ഇൻഫോ പാർക്ക് അല്ലെങ്കിൽ സിറ്റിങ്, അത് അവരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒറ്റ പൊസിഷനിൽ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒറ്റ പൊസിഷനിൽ ഡ്രൈവ് ചെയ്യുക, ബൈക്ക് ഓടിക്കുക, ഈ മസിൽ സ്പാസം ഇതൊക്കെ വരും.
ഇപ്പൊ ചെറിയ
എന്നാലും ചെറിയൊരു മസിൽ പെയിൻ വരുമ്പോഴും എല്ലാവരും ഇപ്പോൾ ഓടി വന്ന് ഒരു അൾട്രാസൗണ്ട് ഇങ്ങോട്ട് വയ്ക്കുക.
പക്ഷേ ഡോക്ടർമാർക്കും അതൊരു ബാധകമല്ലേ?
ഏത്
നിങ്ങളും ഇങ്ങനെ ഒരുപാട് സമയം ഇരുന്ന് രോഗികളെ നോക്കുമ്പോ.
അതെ അതെ, അതുകൊണ്ട് ഞങ്ങളും ഈ ഹെൽത്തിനെ കുറിച്ച് കോൺഷ്യസ് ആണ്.
അതുകൊണ്ടൊക്കെയാ പിന്നെ കൂടുതലും ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കും.
പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ ടെസ്റ്റ് ചെയ്യും.
കാരണം രാവിലെ മുതൽ OPയിൽ ഒരുപാട് പേഷ്യൻസ് വരുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പം നിങ്ങൾക്കും അതൊരു പ്രശ്നമായി തോന്നാറില്ലേ?
ഈ കിഡ്നി സ്റ്റോണിൻ്റെ കാരണം പ്രധാനമായിട്ട് വരുന്ന ഡീഹൈഡ്രേഷനാണ്.
ആഹാ.
ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ യൂറിൻ കോൺസെൻട്രേറ്റഡ് ആവുന്നു. യൂറിനിലുള്ള പദാർത്ഥങ്ങളുടെ കോൺസെൻട്രേഷൻ കൂടുമ്പോൾ അവ ക്രിസ്റ്റലൈസ് ചെയ്ത് സ്റ്റോൺസ് ആവുന്നു. അപ്പോൾ പൊതുവേ ഈ AC അല്ലെങ്കിൽ ഒരു തണുത്ത അന്തരീക്ഷത്തിൽ ഇരിക്കുന്നവർക്ക് ഇതിൻ്റെ ചാൻസ് കുറവാണ്. അവർ നല്ല ഹൈഡ്രേറ്റഡ് ആയിരിക്കും, കൂൾ ക്ലൈമറ്റിലായിരിക്കും.
ഉം.
കൂടുതലും പുറത്ത് മാനുവൽ ലേബർ അല്ലെങ്കിൽ കൂടുതൽ സൺ എക്സ്പോഷറുള്ള ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ഇൻസിഡൻസ് വരുന്നത്.
ഉം. അപ്പൊ ഈ ചെറിയ സ്റ്റോണൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ഒരുപാട് വെള്ളം കുടിച്ചാൽ മതി അതങ്ങ് പൊക്കോളും. പിന്നെ ചിലർ പറയും ഈ ബിയർ കുടിക്കുകയാണെങ്കിൽ ഈ കിഡ്നി സ്റ്റോൺ അത് തനിയെ അങ്ങ് പൊക്കോളും എന്നൊക്കെ പറയും. അതിനെല്ലാം എന്തെങ്കിലും ശാസ്ത്രീയത ഉണ്ടോ?
ഈ സ്റ്റോണിൻ്റെ പാസേജ് ഡിസൈഡ് ചെയ്യുന്നത് അതിൻ്റെ സൈസ് ഒന്ന്, ഇപ്പോൾ ഒരു 5 മില്ലിമീറ്ററിന് താഴെയുള്ള സ്റ്റോൺസ് ആണെങ്കിൽ ഒരു 90% പാസ് ചെയ്ത് പോകും.
ഉം.
അത് നമ്മൾ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും സ്പോണ്ടേനിയസ് ആയിട്ട് പാസ് ചെയ്ത് പോകും. പിന്നെ അതിൻ്റെ ഷേപ്പ് വളരെ സ്മൂത്തായിട്ട് റൗണ്ടഡ് ആയിട്ടുള്ള സ്റ്റോൺസ് പെട്ടെന്ന് പാസ് ചെയ്യും. ഒരു ഇറഗുലർ സർഫസോ ഇറഗുലർ ഷേപ്പിലുള്ളതാണെങ്കിൽ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉള്ളത് ഈ കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബുണ്ടല്ലോ, അതുവഴിയാണ് ഈ സ്റ്റോൺ കിഡ്നിയിൽ നിന്ന് ബ്ലാഡറിൽ പാസ് ചെയ്ത് വന്ന് യൂറിനിൽ കൂടെ പോകുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് ആ ട്യൂബിൻ്റെ വലിപ്പം ഓരോ പോലെയാണ്. ചിലരുടെ ആ ട്യൂബിൻ്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വിസ്തീർണം വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ചെറിയ സ്റ്റോൺ പോലും പോവാതിരിക്കാം. പക്ഷേ ചിലർക്ക് നല്ല വൈഡായിട്ടുള്ള ട്യൂബാണെങ്കിൽ ഈവൻ 1 സെൻറ്റിമീറ്ററുള്ള സ്റ്റോൺ വരെ പാസ് ചെയ്ത് പോയവരുണ്ട്. അതുകൊണ്ട് സ്റ്റോണിൻ്റെ സൈസും ഷേപ്പും നമ്മുടെ ഈ യൂറിറ്ററിൻ്റെ സൈസും അനുസരിച്ചാണ് ഈ സ്റ്റോൺ പാസേജ് ഡിസൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ സ്റ്റോൺ ഫ്ലഷ് ചെയ്യാൻ എന്ത് വെള്ളം കുടിച്ചാലും, അതായത് യൂറിൻ ഔട്ട്പുട്ട് കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അല്ല ഈ ഭയങ്കര
അതിപ്പോൾ ബിയർ കുടിച്ചാലും യൂറിൻ ഔട്ട്പുട്ട് കൂടുതലാവും, ചെറിയ ചെറിയ സ്റ്റോൺസ് പാസ് ചെയ്ത് പോവും. പക്ഷേ അതൊരു സൊല്യൂഷനായിട്ട് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറില്ല ആസ് എ ഡോക്ടർ. ആൻഡ് വേറൊരു പ്രശ്നം, ഈ ബിയർ അങ്ങനെയുള്ള ഈ ഡ്രിങ്ക്സിൽ ഇപ്പോൾ ആപ്പിൾ ജ്യൂസ്, കോള അങ്ങനെയുള്ള ജ്യൂസിലൊക്കെ ഈ ഓക്സലേറ്റിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്.
ആ അതെ അതെ.
അപ്പോൾ ഈ സ്ഥിരം സ്റ്റോൺസ് വരുന്നവർ ഇത് വരാതിരിക്കാനെന്നുള്ള രീതിയിൽ ഇത് സ്ഥിരം കഴിക്കുന്നവരുണ്ടാവും, ബിയറായാലും.
ആഹാ. ഈ കാൻബറി ജ്യൂസ് ഒക്കെ ഒരുപാട് കുടിക്കും. എനിക്ക് തോന്നുന്നു കിഡ്നി സ്റ്റോൺ ഇങ്ങനെ അത് റിമൂവ് ചെയ്യുന്നതിനായിട്ട്.
ഈ യൂറിൻ ഇൻഫെക്ഷനൊക്കെ നല്ല, അതൊക്കെ ഇത് നല്ല.
അതെ, ഇൻഫെക്ഷൻ്റെ പ്രിവെൻറ്റീവാണ്.
പക്ഷെ അങ്ങനെ സ്റ്റോണിന് വേണ്ടി പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ സാറ് പറഞ്ഞ മിക്ക എല്ലാ ജ്യൂസും എല്ലാത്തിലും ഈ ഓക്സലേറ്റ് ഉണ്ട്.
അങ്ങനെ.
ഓക്സലേറ്റ് എന്ന് പറഞ്ഞാൽ it's mineral.
ഓക്സലേറ്റ് ഉണ്ട്,
പക്ഷേ നമ്മൾ ഈ കൊക്കക്കോള അതുപോലെ തന്നെ ആ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടല്ലോ,
അത്
അതെ, അതിലും ഓക്സലേറ്റ് കൂടുതലാണ്.
പെപ്സി, അത് കൂടുതൽ നമ്മൾ കൺസ്യൂം ചെയ്യണമെങ്കിൽ ഇത് കിഡ്നിക്ക് കേടാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനെ തന്നെയാണോ?
അല്ല, ചില ഇതൊക്കെ ചില നമ്മൾ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ഇപ്പം നല്ല വെയിലത്ത് ഒരു മാരത്തോൺ ഓടി, അല്ലെങ്കിൽ നമ്മൾ ഇത് ഓടി ഓടി ചെന്ന് ഇപ്പം ഒരു കൊക്കക്കോള കുടിച്ചാൽ നമ്മുടെ ഡീഹൈഡ്രേഷൻ വീണ്ടും ഇത്രയും ഷുഗർ പെട്ടെന്ന് ഈ അതല്ല തണുപ്പിൻ്റെ അല്ല, നമ്മൾ ഹൈ ഈ ഇത് ഗ്ലൂക്കോസ് കണ്ടന്റ് ഉള്ളത് കുടിക്കുമ്പം പെട്ടെന്ന് നമ്മുടെ ബോഡി തന്നെ ഒരു വീണ്ടും ഒരു ഡീഹൈഡ്രേഷൻ്റെ ഇത് കൂടത്തേ ഉള്ളൂ.
ഫ്രിഡ്ജ് തുറന്ന്. ആ. ഓക്കെ.
ആക്ച്വലി നല്ലതുമല്ല. പെട്ടെന്ന് ഈ ഒത്തിരി ഷുഗറുള്ളത് നമ്മൾ നല്ല ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡീഹൈഡ്രേഷനാണ്. നമ്മളൊരു മാരത്തോൺ ഓടി തിരിച്ചു വന്ന് ഇതുപോലെ കുടിക്കുന്ന ആക്ച്വലി അത് നല്ലതല്ല. സാധാരണ വെള്ളം കുടിച്ചാൽ മതി, നന്നായി ഹൈഡ്രേറ്റ് ചെയ്യുക. ഒരു ഇതായിട്ട് ഓവർ ഈ സോൾട്ടുള്ളതും ഷുഗറുള്ളതും കഴിവതും അവോയ്ഡ് ചെയ്യുന്നത് നല്ല.
ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലെല്ലാം തന്നെ ഈ ഓക്സലേറ്റ് കണ്ടൻറ്റ് കൂടുതലാണ്. ഇതെല്ലാം സ്റ്റോൺ ഫോർമേഷന് കാരണമാണ്. അപ്പോൾ ഓവറായിട്ട് ഈ ബിയറും ആപ്പിൾ ജ്യൂസും കോളാസും കുടിക്കുന്നവർക്ക് സ്റ്റോൺ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
മാത്രമല്ല ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ കേട്ടൊരു പേരാണ് ഈ ഫ്രിഡ്ജ് സിഗരറ്റ് എന്നും പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിപ്പം ഏതെങ്കിലും ഒരു ഡോക്ടർമാരിട്ടതോ ഒരു സയൻറ്റിസ്റ്റ് ഇട്ടതോ ഒന്നുമല്ല, സോഷ്യൽ മീഡിയ വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പറ്റം ചെറുപ്പക്കാരെല്ലാം അങ്ങോട്ട് ഇട്ടൊരു പേര്, ഒരു കോൺസെപ്റ്റാണ് ഫ്രിഡ്ജ് സിഗരറ്റ്. അതായത് എപ്പോഴും എപ്പോഴും ആൾക്കാർക്ക് ഈ ഫ്രിഡ്ജ് തുറന്ന് എന്തെങ്കിലുമൊക്കെ കുടിക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി വരുമല്ലോ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളിപ്പം ഈ വെയിലത്തിൽ നിന്ന് വന്ന് വീട്ടിലെത്തി ആദ്യം എല്ലാവരും ചെയ്യുന്നത് ഫ്രിഡ്ജ് തുറന്ന് എന്തെങ്കിലും ഇതുപോലുള്ള കോൾഡായിട്ടുള്ള എന്തെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കുക എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇതൊരു നമ്മുടെ ശരീരത്തിന് അതുപോലെ നമ്മുടെ ഹെൽത്തിന് ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ?
ഇപ്പം തണുത്ത വെള്ളം കുടിച്ചാൽ കുഴപ്പമില്ല. തണുത്ത ഹൈ കണ്ടന്റ് ഷുഗർ ഉള്ളപ്പം അത് നല്ലതല്ല.
ഓക്കെ.
ഇപ്പം ഇതുപോലെ വല്ല ആപ്പിൾ ജ്യൂസോ അല്ലെങ്കിൽ ഭയങ്കര കോളയോ അങ്ങനത്തെ സാധനങ്ങൾ, ഭയങ്കര ഹൈ ഇത് ഷുഗർ സോൾട്ട് കണ്ടന്റ് ഉള്ള സാധനം കുടിക്കുമ്പോൾ ഇതുപോലെ സാറ് പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരു സ്റ്റോണോ കാര്യങ്ങളോ വരാം. ആക്ച്വലി പെട്ടെന്ന് ഈ ഷുഗർ കൂടുമ്പോൾ നമ്മുടെ ഈ ഓസ്മോസ് എന്നൊക്കെ പറയും ബ്ലഡിലൊക്കെ, പെട്ടെന്ന് നമ്മുടെ ഈ ഒരു സോർട്ട് ഓഫ് ഒരു സ്പോഞ്ച് വെള്ളം അബ്സോർബ് ചെയ്യുന്ന പോലെ ഇതെല്ലാം കൂടെ കയറി നമ്മുടെ ഒരു വാട്ടർ കണ്ടൻറ്റ്, ശരിക്കും ഈ സെൽസിൻ്റെ അകത്തുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ട്, അതങ്ങ് ഒരു മാതിരി വലിച്ചെടുക്കും, നമ്മളല്ലാത്തൊരു ഡീഹൈഡ്രേഷൻ വരാം. സോ അതൊന്നും ആക്ച്വലി നല്ലതല്ല. സോ കാലറീസും ഭയങ്കര ഒരു
ആവശ്യമില്ലാത്ത കാലറീസ് നമ്മൾ കൂട്ടുന്നതേ ഉള്ളൂ. അതറിയാതെ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കൂടുക, BP കൂടുക, അങ്ങനെ പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ളവർ ഡയബറ്റീസിലോട്ട് തള്ളിവിടുക, അങ്ങനെയുള്ള റിസ്ക് ഉണ്ട്.
സോ ഇപ്പം ഒരു തണുത്ത, ഇപ്പം ഫ്രിഡ്ജ് കൊടുന്ന് ഒരു വെറും തണുത്ത വെള്ളം കുടിച്ചുകൊണ്ട് ഇപ്പം വേറെ തൊണ്ടവേദന ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇപ്പം വെള്ളം കുടിക്കുന്നതിനൊരു യാതൊരു കുഴപ്പമില്ല.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പലപ്പോഴും ഈ സിംറ്റംസ് വരുമ്പോഴാണ് നമ്മൾ ഈ കിഡ്നി സ്റ്റോൺ അതിനെക്കുറിച്ച് നമ്മൾ ഡോക്ടറിനെ സമീപിക്കുന്നത്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഈ കിഡ്നി സ്റ്റോൺ ഉള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ അടിവയറ്റിൽ വേദന അതൊക്കെ വരും, പക്ഷേ അതൊരു കിഡ്നി സ്റ്റോൺ ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പോൾ ഈ സിംറ്റംസ് വരുന്നതിന് മുന്നേ തന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അത് ടെസ്റ്റ് ചെയ്താലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
അല്ലാതെ നമുക്കൊരു വിധത്തിലും മനസ്സിലാക്കാൻ പറ്റില്ല.
അല്ല,
അപ്പോൾ ടെസ്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു തോട്ടിലേക്ക് നമ്മൾ എത്താനായിട്ട് നമ്മളുടെ എന്താണ് നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടത്?
പൊതുവേ ഒരു ഹെൽത്ത് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു റൊട്ടീൻ അൾട്രാസൗണ്ട് സ്കാനിങ് വരും, യൂറിൻ ടെസ്റ്റ് വരും, കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് വരും.
അല്ല, ഇപ്പം ഒരു വേദന, വയറുവേദന അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ തന്നെ.
അതെ, ചിലർ എല്ലാം ടിപ്പിക്കൽ സിംറ്റംസ് ആവണമെന്നില്ല.
ഓക്കെ.
ടിപ്പിക്കലായിട്ട് സ്റ്റോണിൻ്റെ പെയിൻ ഒരു സൈഡിൽ, ഒരു കിഡ്നി, ഏത് കിഡ്നിയിലാണോ സ്റ്റോൺ ഉള്ളത് അവിടെ തുടങ്ങി അടിവയറ്റിലോട്ട് റേഡിയേറ്റ് ചെയ്ത് സഹിക്കാൻ പറ്റാത്ത സിവിയർ കോളിക്കി പെയിൻ, അതാണ് ടിപ്പിക്കൽ സ്റ്റോൺ പെയിൻ. അതിൻ്റെ കൂടെ യൂറിന് ബ്ലഡ് പോവുക, പേഷ്യൻ്റ് വോമിറ്റിംഗ് ഉണ്ടാവും. പക്ഷേ എപ്പോഴും അങ്ങനെ ആവണം.
വോമിറ്റിങ്ങും ഉണ്ടാവുമല്ലേ?
ആ സഡൻ പെയിൻ വരുമ്പോൾ കോളിക് കാരണം ഒരു വോമിറ്റിംഗ് ഉണ്ടാവും റിഫ്ലക്സ് ആയിട്ട്. പക്ഷേ എല്ലാവർക്കും ഈ ഒരു ടിപ്പിക്കൽ സിംറ്റംസ് ആവണമെന്നില്ല. ചിലർക്ക് ഇടയ്ക്കിടയ്ക്കുള്ള വേഗ് പെയിൻ ആയിരിക്കാം. അപ്പോൾ എന്ത് ചെറിയ സിംറ്റം ആണെങ്കിലും അത് പെർസിസ്റ്റൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാതെ അതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക. അതിന് ഈ സ്കാൻ ചെയ്യുമ്പോൾ എല്ലാ പെയിനും കിഡ്നി സ്റ്റോൺ ആവണമെന്നില്ല. ശരി, നമ്മുടെ അബ്ഡമൻ്റെ ഉള്ളിലുള്ള ബാക്കി ഏത് അവയവങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവാം. അതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ജനറൽ ചെക്കപ്പ് ആൻഡ് ഒരു ഇവാലുവേഷൻ വഴിയേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഈ പുരുഷന്മാർക്ക് ഈ പ്രത്യേകിച്ചും ഈ രാത്രി സമയത്ത് അതുപോലെ തന്നെ ഏർലി മോർണിംഗ് സമയത്താണ് ഈ പെയിൻ വരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ് അങ്ങനെയെന്ന്?
ടിപ്പിക്കലി അങ്ങനെ ഒരു ടൈം ഇതില്ല. അതായത് പകലായാലും രാത്രിയായാലും ഈ സ്റ്റോൺ എപ്പോഴാണോ കിഡ്നിയിൽ നിന്ന് ട്യൂബിലോട്ട് ഇറങ്ങുന്നത്, ആ കിഡ്നിക്ക് ഒരു തടസ്സം വരുമ്പോഴാണ് സ്റ്റോൺ പെയിൻ വരുന്നത്. സ്റ്റോൺസ് എല്ലാവർക്കും പലർക്കും ഉണ്ട്. പലർക്കും സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിക്കകത്ത് ചെറിയ ചെറിയ സ്റ്റോൺസ് ഇൻസിഡൻ്റലായിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതൊന്നും പെയിൻ ഉണ്ടാക്കില്ല. കാരണം കിഡ്നിയുടെ വളരെ ഉള്ളിലിരിക്കുന്ന സ്റ്റോൺ ഈവൻ വലുതാണെങ്കിൽ പോലും കിഡ്നിക്ക് തടസ്സമില്ലെങ്കിൽ പെയിൻ ഉണ്ടാവില്ല. പക്ഷേ ഏറ്റവും ചെറിയ സ്റ്റോൺ ആണെങ്കിലും അത് കിഡ്നിയിൽ നിന്ന് ട്യൂബിൽ ഇറങ്ങി കഴിയുമ്പോൾ ആ കിഡ്നിയിൽ നിന്നുള്ള യൂറിൻ ഫ്ലോ ബ്ലോക്കാവും, കിഡ്നി സ്വെല്ലിംഗ് ഉണ്ടാവും, അപ്പോഴാണ് പെയിൻ ഉണ്ടാവും.
ഓക്കെ.
അത് പകലായാലും രാത്രിയായാലും ഉണ്ടാവാം. പകൽ സമയത്ത് നമ്മൾ ബാക്കിയുള്ള ജോലി തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. രാത്രി ഉറങ്ങിയിരിക്കുമ്പോൾ ഈവനൊരു ചെറിയ പെയിൻ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവെയറായി പെട്ടെന്ന് നമ്മളത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകും. അതാ സംഭവിക്കുന്നത്.
ഇപ്പോൾ ഈ കിഡ്നി സ്റ്റോണിൽ വരുമ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടല്ലോ. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പം സാങ്കേതിക വിദ്യകൾ ദിനംതോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ. ഇപ്പോൾ ഈ കിഡ്നി സ്റ്റോൺ വരുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആരോഗ്യരംഗത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ എന്താണ്? അതുപോലെ തന്നെ ഡയാലിസിസ് എന്തൊക്കെയാണ്?
സാർ, ഇപ്പോൾ സ്റ്റോണിൻ്റെ കാര്യം സാറങ്ങ് പറഞ്ഞു.
അതെ, ഈ സ്റ്റോൺസിൻ്റെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അൾട്രാസൗണ്ട് സ്കാൻ, CT scan അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ഈ ഇതിൽ സ്കാൻ ചെയ്താണ് നമ്മൾ ഇമേജ് ചെയ്താണ് കിഡ്നിയിൽ എവിടെയാണ് സ്റ്റോൺ അല്ലെങ്കിൽ ട്യൂബിൽ എവിടെയാണ് സ്റ്റോൺ, അതുകൊണ്ട് എന്തുമാത്രം തടസ്സമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ സൈസ് അനുസരിച്ചും അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചും ഇരിക്കും. ചെറിയ സ്റ്റോൺസ് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊണ്ട് പാസ് ചെയ്ത് പോകും. അപ്പോൾ സ്റ്റോൺ ഡിസോൾവ് ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കാം. ഈ കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബ് വികസിക്കുക, ഡയലേറ്റ് ചെയ്ത് സ്റ്റോൺ പാസേജ് ഹെൽപ്പ് ചെയ്യാനുള്ള മെഡിസിൻ കൊടുക്കാം. പെയിൻ റിലീവ് ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കാം. ഇതാണ് മെഡിക്കൽ മാനേജ്മെൻറ്റിൽ ചെയ്യുന്നത്. യൂറിൻ ഔട്ട്പുട്ട് കൂട്ടാൻ ഡയൂറസ് ഉണ്ടാക്കാനുള്ള മെഡിസിൻസ് കൊടുക്കുക. പക്ഷേ മെഡിസിൻസ് കൊടുത്തിട്ടും പോകാത്ത സ്റ്റോൺസ്, അത് പാസ് ചെയ്ത് പോകാത്ത സ്റ്റോൺസ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ വരുന്നു മെഡിസിൻ കൊടുത്തിട്ടും സിംറ്റംസ് മാറാത്തവർക്ക്, അല്ലെങ്കിൽ വളരെ വലിയ സ്റ്റോൺസ് നമുക്ക് ആദ്യമേ അറിയാം ഇത് മെഡിസിൻസ് കൊടുത്താലും പാസ് ചെയ്ത് പോകില്ല എന്നറിയാം. ഓർ സിംഗിൾ കിഡ്നി, ഒരു കിഡ്നി മാത്രമുണ്ട്, അതിലൊരു സ്റ്റോൺ വന്ന് ബ്ലോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ മറ്റേ കിഡ്നി ഇല്ലാത്തതുകൊണ്ട് ഒരു കിഡ്നി ബ്ലോക്ക് ആണെങ്കിൽ ഉടനെ ക്രിയാറ്റിൻ കൂടും, സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും.
ആ.
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റോൺസ്, അങ്ങനെ ഈ പറയുന്ന സിറ്റുവേഷൻസ് നമ്മൾ വെയിറ്റ് ചെയ്യാറില്ല, മെഡിസിൻസ് കൊടുത്ത് വെയിറ്റ് ചെയ്യാറില്ല, സർജറിയിലോട്ടാണ് പോകുന്നത്. സർജറി
അത് ഇപ്പം ഹോമോ ഡയാലിസിസ്.
അല്ല, ഡയാലിസിസ് സ്റ്റോണിനല്ല ഉപയോഗിക്കുന്നത്. ഈ സ്റ്റോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് പണ്ടൊക്കെ തുറന്നുള്ള ഓപ്പറേഷനും അങ്ങനെയുള്ള സർജറി ആയിരുന്നു കൂടുതൽ. ഇപ്പോൾ എല്ലാം മിനിമലി ഇൻവേസീവായി. ഈ ലാപ്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം എൻഡോസ്കോപ്പിക്കായിട്ടാണ് ചെയ്യുന്നത്.
Okay okay.
അതായത് നമ്മൾ പുറത്തുനിന്ന് ഒരു ഹോളും, അല്ലാതെ കീ ഹോളെന്ന് പറഞ്ഞാൽ പുറത്തൊരു ഹോളും ഉണ്ടാക്കുന്നില്ല, മൂത്രനാളിയിൽ കൂടെ, അതായത് നമുക്ക് ശരീരത്തുള്ള ഹോളിൽ കൂടെ തന്നെ ഉപകരണം കടത്തി. ഈ കിഡ്നിയുടെയും മൂത്രാശയത്തിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ നിന്ന് ഈ മൂത്രനാളി വഴി ഇൻസ്ട്രുമെൻറ്റ് കടത്തി ഇതിനകത്ത് മൊത്തം നമുക്ക് പരിശോധിക്കാനും ഇതിലുള്ള പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും ട്രീറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ കിഡ്നിക്കകത്തായാലും ട്യൂബിലായാലും മൂത്രസഞ്ചിയിലായാലും എൻഡോസ്കോപ്പിക്കായിട്ട് ഒരു ഇൻസ്ട്രുമെൻറ്റ്, സിസ്റ്റോസ്കോപ്പായാലും യൂറോട്ടോസ്കോപ്പായാലും അത് കടത്തി ലേസർ എന്ന് പറഞ്ഞൊരു, അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ടെക്നോളജി ഇത് പൊടിക്കാനായിട്ട്.
ഓ.
പണ്ട് വേറെ മെക്കാനിസംസ് ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി ലേസറാണ്. അത് വളരെ ഇഫക്റ്റീവാണ്. എത്ര ഹാർഡ് സ്റ്റോൺ ആയാലും എത്ര വലിയ സ്റ്റോൺ ആയാലും നമുക്ക് ബ്രേക്ക് ചെയ്ത് ചെറിയ പൗഡറാക്കാൻ പറ്റും. ഈ പൊടിയാക്കി പൗഡറാക്കി കഴിഞ്ഞാൽ ഇത് യൂറിനെ കൂടെ താനേ പാസ് ചെയ്തു പോകും.
Okay okay.
അതാണ് നമ്മുടെ ഉദ്ദേശം. വലിയ സ്റ്റോൺ മുഴുവനായിട്ട് പാസ് ചെയ്യില്ല, പക്ഷേ ഇത് ചെറിയ തരികളാക്കി കഴിയുമ്പോൾ അത് യൂറിനെ കൂടെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും. അപ്പോൾ ഈ എൻഡോസ്കോപ്പി ചെയ്ത് സ്റ്റോൺ ലേസർ വെച്ച് പൊടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്.
ഇപ്പോൾ നമ്മളെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമുക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ടായിരിക്കും. ഇപ്പോൾ പല പബ്ലിക് ടോയ്ലറ്റുകളും അത്ര ക്ലീൻ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് നേരം ഇങ്ങനെ യൂറിൻ ഇങ്ങനെ അടക്കി പിടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ കിഡ്നിക്ക് ഉണ്ടാക്കുന്ന ഒരു ദോഷമുണ്ടല്ലോ, അത് എങ്ങനെയാണ്? അത് എത്രത്തോളം ദോഷകരമാണ് നമ്മൾ ഈ
യൂറിൻ ആക്ച്വലി വേറെ ഇത് എന്ന് വെച്ചാൽ ഒരു urine infection, urine tract infection അതാണ് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ടും ഇതും വരുന്നത്. പക്ഷേ യൂറിൻ സ്റ്റാഗ്നൻ്റ് ആകുമ്പം എപ്പോഴും ഇൻഫെക്ഷൻ വരാം. ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞ ഒരു ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ പായൽ പിടിക്കുന്ന പോലെ തന്നെ യൂറിൻ പിടിച്ച് ഇരിക്കാൻ നാച്ചുറലി അത് ഡീഹൈഡ്രേഷനൊക്കെ വരുമ്പോൾ ചെറിയ യൂറിൻ ഇൻഫെക്ഷൻ വരും. സാധാരണ ഹെൽത്തി ലേഡീസിനൊക്കെ യൂറിൻ പാസ് ചെയ്യുമ്പോഴേക്കും അത്രേ തന്നെ. പിന്നെ ഡയബറ്റിക് അങ്ങനെ ചെറിയ എൽഡർലി അവർക്കൊക്കെയാണ് കൂടുതലും പ്രശ്നം വരുന്നത്.
ഓഹോ.
അങ്ങനെ വരുമ്പം റെക്കറൻറ്റ് ഇൻഫെക്ഷൻ വരും. ഇപ്പം ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് യൂറിനിലാണെങ്കിലും ഈ
അത് കിഡ്നിയെ പതുക്കെ പതുക്കെ ബാധിക്കാൻ തുടങ്ങും.
കുറേയൊക്കെ റെക്കറൻ്റായിട്ട് ഇങ്ങനെ വരുമ്പം ഇൻഫെക്ഷൻ വരുമ്പം ആക്ച്വലി അത് കിഡ്നിക്ക് നല്ലതല്ല. ഇപ്പം സാധാരണ ഈ യൂറേറ്ററിൽ അല്ലെങ്കിൽ താഴെയോ അല്ലെങ്കിൽ ബ്ലാഡറിലാണെങ്കിൽ കുഴപ്പമില്ല. അത് ഇൻഫെക്ഷൻ മേളിലോട്ട് കയറി കിഡ്നിയുടെ അകത്തൊക്കെ വരുമ്പം അത് ചില സമയത്ത് it can be very dangerous. അതും പ്രത്യേകിച്ച് എൽഡർലി നല്ല ഒരു ഇച്ചിരി ഡയബറ്റിക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അപ്പം അതും പെട്ടെന്ന് തന്നെ മോശമാകാം.
മാത്രമല്ല നമ്മൾ ഈ ഓ മാത്രമല്ല ഈ അതെ,
പക്ഷേ ഈ പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ഈ ഇൻഫെക്ഷൻ വരുന്ന പറഞ്ഞാൽ അത് ശരിക്കും ഒരു മിത്താണ്. ആ ആ അല്ല, കാരണം നമ്മൾ ഒരു ടോയ്ലറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് ടോയ്ലറ്റിൽ നിന്നുള്ള ബാക്ടീരിയ അല്ല കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്.
അല്ല, ഈ വൃത്തിഹീനമായിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റ്സിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ഉം ഉം
അതിലും കോമൺ ആയിട്ടുണ്ടാകുന്നത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അവരുടെ ഒരു അനാറ്റമി, ആ യൂറിത്രൽ പാസേജിൻ്റെ ലൊക്കേഷൻ ഉള്ള സ്ഥലത്ത്, അതായത് പെരീനിയം വെജൈനൽ ഏരിയയിൽ കണ്ടമാനം ബാക്ടീരിയ നോർമലായിട്ട് തന്നെ ഉള്ളതാണ്.
ഉം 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 ഉം
ഒരു പക്ഷേ നമ്മൾ പറയുകയാണെങ്കിൽ ടോയ്ലറ്റിനെക്കാട്ടി കൂടുതൽ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ യൂഷ്വലി അത് നമ്മൾ അറിയുന്നില്ല, അത് ഹാംലെസ് ആയിട്ട് അങ്ങനെ പോകുന്നു. ഈ ബാക്ടീരിയ അസെൻഡിങ് ഇൻഫെക്ഷൻ എന്ന് പറയും. അതായത് ഈ പുറമേയുള്ള ബാക്ടീരിയ ഈ യൂറിത്രൽ പാസേജ് വഴി ബ്ലാഡറിനകത്ത് കയറുമ്പോഴാണ് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നത്. അത് റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവാം, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. അപ്പോൾ അത് ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു സാഹചര്യത്തിൽ അവർ തലേന്നൊരു പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മോസ്റ്റ്ലി അവർ പറയും, ആ ഇന്നലെ അങ്ങനെ സംഭവിച്ചു എന്ന് പറയും.
ഉം ഉം ഉം.
പക്ഷേ നമുക്കറിയാം അത് ഒരു കാരണം ആയിരിക്കാം, പക്ഷെ എല്ലാവർക്കും അതല്ല റീസൺ. അവരവരുടെ ശരീരത്തിലുള്ള ബാക്ടീരിയ തന്നെയാണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്.
മാത്രമല്ല ഈ സെക്ഷൽ കോണ്ടാക്ട് കൊണ്ടും ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവുന്നുണ്ട് സ്ത്രീകൾക്കിടയിൽ.
അതും ഇതാണ് കാരണം. നമ്മൾ സെക്ഷുവൽ കോണ്ടാക്ട് സമയത്ത് ഈ ബാക്ടീരിയ, അതായത് പുറമേയുള്ള ബാക്ടീരിയ ആ സമയത്ത് ഒരു മെക്കാനിക്കൽ ആക്ഷൻ കൊണ്ട് ബ്ലാഡറിനകത്ത് എൻട്രി ചെയ്യുന്നു.
ഉം
അത് ഇമ്മീഡിയറ്റ്ലി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അടുത്ത ദിവസം ഇൻഫെക്ഷനായിട്ട് അതേ സിംറ്റംസ് ആയിട്ട് ആൾക്കാർ വരും.
ഉം.
ടിപ്പിക്കലി ഇത് കാണുന്നത് യങ് ഫീമെയിൽസിൽ ഹണിമൂൺ സിസ്റ്റൈറ്റിസ് എന്ന് പറയും.
ഓഹോ.
അതായത് അതുവരെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു ഇൻഫെക്ഷനും വരാത്ത ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിച്ച് ചിലപ്പോൾ ഹണിമൂൺ കഴിഞ്ഞിട്ട് ഉടനെ ഡോക്ടറെ അടുത്ത് ഇൻഫെക്ഷനായിട്ട് പോകും.
ഉം ഉം.
അതിനൊരു റീസൺ ഈ സെക്ഷൽ ആക്ടിവിറ്റി തന്നെയാണ്.
മാത്രമല്ല ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ മാസ്റ്റർബേഷൻ കൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ വരാം, അങ്ങനെ ഉണ്ടോ?
ഇല്ല, അത് ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഉം ഉം
മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ടോട്ടലി ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ് കൂടുതൽ.
ഉം.
മാസ്റ്റർബേഷൻ്റെ ഒരു പ്രശ്നം അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ വരുന്നില്ല.
അല്ല, ഇതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ
ഇല്ല,
അങ്ങനെ ഒന്നുമില്ല
സംഭവമൊന്നും ഇല്ലല്ലേ?
ഇല്ല.
ഇപ്പം അങ്ങനെ ഒരു ഇതില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വെച്ചാൽ കൂടുതലിപ്പം യങ് ലേഡീസ് ഇപ്പം ഇതൊക്കെയാണെങ്കിലും ട്രീറ്റ് ചെയ്യുമ്പോൾ സാധാരണ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് കഴിയുമ്പോൾ ഒരു 99.9% എല്ലാവരുടെയും ഈ ഇൻഫെക്ഷനും കാര്യങ്ങളും എല്ലാം അങ്ങ് മാറും.
ഉം ഉം.
പിന്നെയും ഇപ്പം യൂഷ്വലി ഒരു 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 10 വയസ്സ് തൊട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു 50 60 ഒരു 50 years 55 years വരെ അങ്ങനെ ആർക്കും അങ്ങനെ വേറെ ഇൻഫെക്ഷൻ വരത്തില്ല. എന്ന് വെച്ചാൽ സെക്കൻഡറി ഒന്നെങ്കിൽ സ്റ്റോണോ അല്ലെങ്കിൽ വല്ല ഡയബറ്റിക്കോ അങ്ങനെ എന്തെങ്കിലും വല്ല കണ്ടീഷൻ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇങ്ങനെ വരുന്നത്.
ഉം.
ഇപ്പം പ്രഗ്നൻസിയിലാണെങ്കിൽ ഇപ്പം കുഞ്ഞിൻ വളരുന്നതനുസരിച്ച് ബ്ലാഡറിൻ്റെ മേളിലോട്ടൊരു പ്രഷർ വരും, യൂറിൻ കുറച്ചും കൂടെ കെട്ടിയിരിക്കും, അവർക്കും ഇങ്ങനെ ഇൻഫെക്ഷൻ വരാം.
ഉം. ഉം. ഉം.
സോ എവിടെ ഒരു യൂറിൻ പോകാൻ തടസ്സം വരുമോ അവിടെ ഒരു ഇൻഫെക്ഷൻ വരാം. എവിടെ ഒരു നമുക്ക് യൂറിൻ ഇപ്പം ഡയബറ്റിക് ആണെങ്കിൽ യൂറിന് ഷുഗർ കൂടും. അപ്പം യൂറിന് ഷുഗർ കൂടുമ്പോൾ ഒരുമാതിരിയില്ല ഈ ബാക്ടീരിയയൊക്കെ വളരാൻ ശരിക്കും നല്ല വളമാണ്, അവർക്കും പെട്ടെന്ന് വരാം.
ഉം. ഉം. ഉം.
ഇതുപോലെ തന്നെ ഒരു ട്രാവലിംഗ് ആണ്, യൂറിൻ പിടിച്ചെന്ന് അടുത്ത ദിവസം ഇൻഫെക്ഷൻ വരാം.
ഉം.
പോർലി മാനേജ് ഡയബറ്റിക് ആണെങ്കിലും അവർക്കും വരാം.
ഉം.
സോ ഒരു അതിപ്പം
ഇക്കാലത്ത് നമ്മൾ ഈ ഇൻഫെക്ഷൻസിനെ കുറിച്ച് ഇത്രയും ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം, ഈ ഇപ്പോൾ ഇക്കാലത്തുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് എല്ലാം സാധാരണ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സിന് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയയാണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത്.
Okay okay.
പണ്ട് ഈ ഇൻഫെക്ഷൻ ഒരു 10 കൊല്ലം 20 കൊല്ലം മുമ്പ് ഈ ഇൻഫെക്ഷൻ ഒരു വലിയൊരു ഇഷ്യൂ അല്ലായിരുന്നു.
ഉം ഉം.
യൂറിനറി ഇൻഫെക്ഷൻ വന്നാൽ ഏതൊരു ആൻറ്റിബയോട്ടിക് കൊടുത്താലും അപ്പം തന്നെ മാറും.
അതെ. ഉം ഉം.
ഇപ്പോൾ ഈ മിസ്യൂസ് ഓഫ് ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ അബ്യൂസ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് പോലെ കണ്ടമാനം ആൻറ്റിബയോട്ടിക്സ് ആൾക്കാർ യൂസ് ചെയ്ത് ഈ ബാക്ടീരിയയൊക്കെ അത് റെസിസ്റ്റ് ചെയ്യാനുള്ള മെക്കാനിസം അവർ ഡെവലപ്പ് ചെയ്തു, അത് പ്രതിരോധിക്കാനായിട്ടുള്ള അവരുടെ ഒരു ഡിഫെൻസ് മെക്കാനിസം.
ഉം. ഉം ഉം. ഉം.
കാരണം അവർക്കും സർവൈവ് ചെയ്യണമല്ലോ.
അല്ല, ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ടേ, അതായത് ഈ ചിലവരൊക്കെ ഈ ആന്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഡോക്ടർമാരെ കാണാൻ പോലും പോകത്തില്ല. ഡോക്ടർമാരെ കാണുമ്പോൾ അവരെന്തെങ്കിലും ഒരു മരുന്ന് എഴുതി കൊടുക്കണം.
അതെ, അപ്പോൾ അങ്ങനെ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ആൻറ്റിബയോട്ടിക്സ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യും, പേഷ്യൻറ്റിന് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാനും പെട്ടെന്ന് റിസൾട്ട്സ് കിട്ടാനും.
ആ.
അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് കഴിച്ച് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ നോർമലി കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ് എല്ലാം റെസിസ്റ്റൻ്റ് ആയിരിക്കും. പിന്നെ കൾച്ചർ ചെയ്ത് ഏത് ആൻറ്റിബയോട്ടിക് ആ സെൻസിറ്റീവ് ആണെന്ന് നോക്കി അത് മിക്കവാറും വല്ല ഹൈ എൻഡ് ആൻറ്റിബയോട്ടിക്കോ ഇഞ്ചക്ഷനോ ആയിരിക്കും.
ഉം. ഉം.
പിന്നെ ഈവൻ ഒരു സിമ്പിൾ യൂറിൻ ഇൻഫെക്ഷന് പോലും അഡ്മിറ്റ് ചെയ്ത് വളരെ വില പിടിപ്പുള്ള ഇഞ്ചക്ഷൻസും കുറേ നാൾ കിടന്ന് എടുക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതൊരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്.
അല്ല, ഈ മക്കൾക്ക് പരീക്ഷയൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, ഇതുപോലെ പനി വരികയാണെങ്കിൽ പെട്ടെന്ന് അസുഖം ഭേദമാവാൻ വേണ്ടി ഞാൻ പല പാരൻസിനെയും കണ്ടിട്ടുണ്ട്, ഈ ആന്റിബയോട്ടിക്സ് ഡോക്ടർമാർ ഏതെങ്കിലും ഫോഴ്സ് ചെയ്ത് ആന്റിബയോട്ടിക്സ് കൊടുപ്പിക്കുന്നത്.
അതെ,
ഇപ്പം എനിക്കാണെങ്കിലും ചില ദിവസം തൊണ്ട തന്നെയാണ്, രാവിലെ ഒപ്പ് വരുന്നില്ലെങ്കിൽ ഞാനും ഒരെണ്ണം വിഴുങ്ങിയിട്ടങ്ങ് വരും, അല്ലെങ്കിൽ ഒരു ദിവസം ലീവ് പോകത്തില്ല.
പെട്ടെന്ന് ഇപ്പോൾ പേഷ്യൻസിൻ്റെ ആവശ്യം എത്രയും പെട്ടെന്ന് റിലീഫ് കിട്ടുക എന്നുള്ളതാണ്.
റിലീഫാ.
ആ, അതെ അതെ.
ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഒരു ദിവസം കൊണ്ട് മാറിയില്ലെങ്കിൽ അടുത്ത ദിവസം അവർ അടുത്ത ഡോക്ടറെ അടുത്ത് പോകും.
എന്തായാലും നമ്മളും
ആ, അതെ.
അല്ല, ഈ മറ്റേ
മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഡോക്ടർമാർ ആർക്കും വേണ്ട.
അതെ അതെ.
എന്തെങ്കിലും മരുന്ന്, എന്തെങ്കിലും ഒരു സാധനം പ്രിസ്ക്രൈബ് ചെയ്യണം.
അല്ല, പണ്ട് ഇല്ല നാട്ടുവൈദ്യരൊക്കെ പറഞ്ഞ പോലെ കഴിച്ച 5 ദിവസം കൊണ്ട് മാറും, കഴിച്ചില്ലെങ്കിൽ 5 ദിവസം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോളൂ എന്ന് പറഞ്ഞ പോലെ.
അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. ഞാൻ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ലോണം സ്കിപ്പ് ചെയ്യുമായിരുന്നു. സ്കിപ്പിങ്ങിന് എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കുറേ കഴിയുമ്പോൾ എനിക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം യൂറിൻ ലീക്കേജ് ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ യൂറിൻ ലീക്കേജ് സംഭവിക്കും. അപ്പോൾ അതിൻ്റെ കോൺഫിഡൻസിനെ ബാധിച്ച് ഞാൻ സ്കിപ്പിംഗ് നിർത്തി.
ഓക്കെ.
കാരണം അങ്ങനെ ഒരുപാട് പേരുണ്ട്. കാരണം ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ, അതുപോലെ ഡാൻസ് കളിക്കുമ്പോൾ, അതുപോലെ തന്നെ ഓടുമ്പോൾ, ചാടുമ്പോൾ ഈ പലരും യൂറിൻ ലീക്കേജ് കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ അവർക്കതൊരു നാണക്കേട് പോലെയാണല്ലോ.
യൂറിൻ ലീക്ക് ഉണ്ടാകുക.
കാരണം ഈ ഡ്രസ്സ് മുഴുവൻ ഇങ്ങനെ നനഞ്ഞു വരും.
അതെ.
അപ്പോൾ നമുക്ക് ആൾക്കാർ തന്നെ ചോദിക്കും, എന്താ ഇങ്ങനെ ഡ്രസ്സ് മുഴുവൻ ഇങ്ങനെ നനഞ്ഞ്? കാരണം യൂറിൻ ലീക്കേജ് സംഭവിക്കുകയാണ്.
ഇത് മെഡിക്കലി ഇതിന് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നാണ് പറയുന്നത്. സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്, അതായത് ചുമയ്ക്കുക, തുമ്മുക, നമ്മുടെ വയറിന് ഉള്ള പ്രഷർ കൂടുമ്പോൾ ഈ ബ്ലാഡറിലുള്ള യൂറിൻ ലീക്ക് ചെയ്ത് പോകുന്നു.
ഓ. ഉം.
ടിപ്പിക്കലി അത് എൽഡർലി ഫീമെയിൽസിലാണ് കാണുന്നത്. മൾട്ടിപ്പിൾ ഡെലിവറീസ്, ചൈൽഡ് ബർത്ത് കഴിഞ്ഞ് ഈ പെൽവിക് ഫ്ലോർ മസിൽസ്, അതായത് ബ്ലാഡറിനെയും യൂറിത്രൽ പാസേജിനെയും സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് വീക്ക് ആകുമ്പോഴാണ് ഈ ബ്ലാഡർ താഴോട്ട് ഇറങ്ങും, യൂറിത്രയുടെ സപ്പോർട്ട് പോകും.
ഉം.
അപ്പോൾ ഈ അബ്ഡമനകത്ത് പ്രഷർ കൂടുമ്പോൾ കുറച്ച് യൂറിൻ ലീക്ക് ചെയ്ത് പോകും. യങ് ചിൽഡ്രനിലുണ്ടാകുന്നത് വേറെ പല കാരണങ്ങളും കൊണ്ടാണ്. അതായത് അവരുടെ ബ്ലാഡറിൻ്റെ തന്നെ ഒരു ഓവർ ആക്ടിവിറ്റി അല്ലെങ്കിൽ കൺട്രോൾ ഇഷ്യൂസ് കൊണ്ടാണ്.
ഉം.
അത് മെഡിസിൻസ് കൊടുത്ത് നമുക്ക് കറക്റ്റ് ചെയ്യാം. പക്ഷേ എൽഡർലി ഫീമെയിൽസ് ഈ ബ്ലാഡറിൻ്റെ പെൽവിക് ഫ്ലോറിൻ്റെ വീക്ക്നെസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ സർജറി ചെയ്താണ് കറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ ഒരു മെഷ് അല്ലെങ്കിൽ സ്ലിങ് ഈ യൂറിത്രയുടെ അടിയിൽ പിടിപ്പിച്ച് യൂറിത്ര സപ്പോർട്ട് ചെയ്ത് അതിനൊരു സ്ട്രെങ്തൻ ചെയ്ത് വരിക, ആ ഏരിയ, ആ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളത്.
ഉം.
അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജസിൽ pelvic floor exercises, Kegels exercises എന്ന് പറഞ്ഞ് ഈ യൂറിൻ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ആ മസിൽസ് ഉപയോഗിക്കുന്നത് പോലെ അത് റിപ്പീറ്റഡായിട്ട് ആവർത്തിച്ച് ആ മസിൽസ് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുകയാണെങ്കിൽ ഈ സിംറ്റംസ് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഒരു മോഡറേറ്റ് ടു സിവിയർ ഇൻകോണ്ടിനൻസ് ആണ്, ഇതുകൊണ്ട് കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ ഈ സർജിക്കൽ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
മാത്രമല്ല നമ്മളിപ്പോൾ ഒരു ഏജ് കഴിയുമ്പോൾ സ്ത്രീകളുടെ യൂട്രസ് റിമൂവ് ചെയ്യുമല്ലോ. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ യൂറിനറി ബ്ലാഡർ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഇപ്പോൾ പല സ്ത്രീകളും അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് യൂറിനറി ബ്ലാഡർ സർജിക്കലായിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ്? മാത്രമല്ല നമ്മൾ ഈ യൂട്രസ് റിമൂവ് ചെയ്യുമ്പോൾ ഈ സ്ത്രീകളുടെ ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജിയിൽ ഒരു ലോ ആവാൻ സാധ്യതയുണ്ടോ? പഴയ പോലത്തെ ആ
ഈ യൂട്രസ് റിമൂവ് ചെയ്യുന്നതുകൊണ്ടല്ല എനർജി ലോ ആവുന്നത്.
ഉം.
പല കാരണങ്ങൾ കൊണ്ട് ഈ യൂട്രസിനോട് ഓവറിയും റിമൂവ് ചെയ്യും. ഈ ഓവറിയിലാണ് നമ്മുടെ ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഈ ഫീമെയിൽ സെക്സ് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്.
ഓ. ഉം.
അപ്പോൾ ഈ ഓവറി റിമൂവ് ചെയ്യുന്നവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും അതുകൊണ്ട് ഈ ടിപ്പിക്കലി ഈ മെനപ്പോസ് കഴിഞ്ഞ് ഉണ്ടാകുന്ന അതേ സിംറ്റംസ്, പോസ്റ്റ് മെനപ്പോസൽ സിംറ്റംസ് ഈ ഓവറീസ് രണ്ടും റിമൂവ് ചെയ്ത സ്ത്രീകൾക്കുണ്ടാവാം.
അപ്പോൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തോന്നാം. അതിനെ ഈസ്ട്രജൻ സപ്ലിമെൻറ്റ് ചെയ്താൽ ആ ഒരു സിംറ്റംസ് മാറാവുന്നതാണ്. പക്ഷേ ആ യൂട്രസ് റിമൂവ് ചെയ്യുമ്പോൾ ബ്ലാഡർ ഇറങ്ങുന്ന പ്രശ്നം സർജറി കൊണ്ട് മാത്രമേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രമല്ല, ഈ പുരുഷന്മാർക്കിടയിൽ അവർക്കിത് പലപ്പോഴും പുറത്ത് പറയാൻ തന്നെ അവർക്ക് പലപ്പോഴും ഒരു അവർ പലപ്പോഴും ഇങ്ങനെ രഹസ്യമാക്കി വെക്കുകയാണ് ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി. സ്ത്രീകൾ പലപ്പോഴും അത് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യാറുണ്ട്. പക്ഷെ പുരുഷന്മാർ പലപ്പോഴും അതെന്താണ് അതിൻ്റെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അവർക്കത്
അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്.
ആയിരിക്കും.
അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ അവർക്കൊരു മടിയാണ്.
കാരണം പുരുഷന്മാർക്ക് ഏറ്റവും പ്രധാനം ഇപ്പോൾ നമ്മുടെ ഹാർട്ടിനെയോ നമ്മളുടെ ലങ്സോ ബ്രെയിനോ കിഡ്നിയോ അല്ല, പുരുഷന്മാർക്ക് അവരവരുടെ മാസ്കുലിനിറ്റിയാണ് ഏറ്റവും, അതാണ് ഏറ്റവും പ്രധാനമായിട്ടൊരു ഇത്.
ആ ആണത്തം എന്തോ അതിൻ്റെ ഒരു കാണുന്നത്.
അപ്പോൾ നമുക്ക് മാനസികമായിട്ട് അത് നമുക്ക് കുറവാണെന്നോ അതിൽ പ്രശ്നമുണ്ടോയെന്നോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അത് വേറൊരാളുടെ അടുത്ത്, ഈവൻ ഡോക്ടറാണെങ്കിൽ പോലും നമ്മൾ പോയി നമുക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാൻ ആൾക്കാർക്ക് പൊതുവേ മടിയുണ്ട്. അവർ കൂടുതലും ഡയറക്റ്റ് കോണ്ടാക്റ്റ് അവോയ്ഡ് ചെയ്ത്, ഡോക്ടേഴ്സുമായിട്ട് കോണ്ടാക്റ്റ് അവോയ്ഡ് ചെയ്ത് ഇൻഡയറക്റ്റായിട്ട് അതിനെക്കുറിച്ച് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാൻ നോക്കും.
അതെ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത്
ഗൂഗിൾ സെർച്ച് ചെയ്യും.
ആ, ഗൂഗിളിൽ സെർച്ച് ചെയ്യും.
പലപ്പോഴും ഇവർ ഗൂഗിളാണ്, ഗൂഗിൾ ഡോക്ടേഴ്സിനെയാണ് അവർക്ക് വിശ്വാസം.
അതെ, അപ്പോൾ അതിൽ അവരൊക്കെ ഒത്തിരി ഇൻഫർമേഷൻ കിട്ടും, അവർ തന്നെ കൺഫ്യൂസ്ഡ് ആവും. അല്ലെങ്കിൽ ഈ സെക്സോളജിസ്റ്റ് എന്ന് പറഞ്ഞ കുറേ ക്വാക്സ് പോലുള്ള ആൾക്കാർ,
അതെ അതെ, മാഗസീനിലൊക്കെ എഴുതുന്ന.
മാഗസിനിലൊക്കെ.
അതെ, അപ്പോൾ അവർ ഇവരെ ട്രീറ്റ് ചെയ്ത് ശരിയാക്കാമെന്ന് പറഞ്ഞ് അവർക്ക് ആവശ്യമില്ലാത്ത മെഡിസിൻസും ടെസ്റ്റും അവരുടെ നിന്ന് പൈസ വാങ്ങിക്കുക. അപ്പോൾ ഇവർ ആ ഒരു ഇതിലോട്ട് തെന്നി വീഴുന്നത്.
അല്ല, പിന്നെ എല്ലാം ഒരു സൈക്കോളജിക്കൽ ഇത്. ഇപ്പം നാളെ ഇപ്പം നമ്മളൊരു അല്ലെങ്കിൽ ഒരു നമ്മുടെ ഡിഗ്രിയുടെ നാളെ ഫൈനൽ എക്സാമിനുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നും തോന്നത്തില്ല, നമുക്ക് എക്സാമിൽ കോൺസെൻട്രേറ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ എപ്പം മൈൻഡ് റിലാക്സ് ആവുന്നോ അപ്പം നമുക്ക് ഒരു ഇതുപോലെ ഇൻസ്റ്റിങ്ക്റ്റ് മൂഡും ഒക്കെ വരും. അല്ലാതെ ഇപ്പം it's all depends ഒരു സൈക്കോളജിക്കൽ ഇത്. ഇപ്പം വീട്ടിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമുണ്ട്, അപ്പം അങ്ങനെ വരുമ്പം ചിലപ്പോൾ നേരെ ഇത് ഒരു ഡിപ്രസിങ് മൂഡാകുമ്പം ഒന്നും വരത്തില്ല, ഒരു നല്ലൊരു ഇതാകുമ്പം അങ്ങനെയും വരും. പിന്നെ എല്ലാം
അല്ല, ഇത് ഇഷ്യൂ പോലെ അത് എന്തെങ്കിലും ഒരു അത് ബയോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ കാണ ഉള്ള ആൾക്കാർ കാണുമല്ലോ.
ഇല്ല, ഇത് പ്രധാനമായിട്ടും സൈക്കോളജിക്കലാണ്. 90%-ഉം സൈക്കോളജിക്കലാണ്.
സൈക്കോളജിക്കലാണ്
ഒരു ഓർഗാനിക്കായിട്ട് ഒരു ഫിസിക്കലായിട്ടൊരു കോസ് വളരെ റയറായിട്ട് ഇപ്പോൾ ഒത്തിരി നാളത്തെ ഒരു അൺകൺട്രോൾ ഡയബറ്റീസ് ഉള്ളവർക്കോ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്കോ അവരുടെ ഈ ലിംഗത്തിലോട്ടുള്ള രക്തോട്ടം കുറയുമ്പോഴായിരിക്കും ഇറക്ഷൻ്റെ പ്രോബ്ലംസ് വരുന്നത്. പക്ഷെ അതിലും കൂടുതൽ സൈക്കോളജിക്കൽ ഇഷ്യൂസാണ് കൂടുതൽ. അപ്പോൾ യൂറോളജിസ്റ്റിനെയും കാട്ടി കൂടുതൽ അവർക്കൊരു സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒരു അഡ്വൈസ് ആയിരിക്കും കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും റാദർ ദാൻ മെഡിസിൻസ്.
അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ സൈക്കോളജിസ്റ്റിനെയാണ് കാണേണ്ടത്.
അതെ അതെ അതെ, നമ്മൾ ഫിസിക്കലായിട്ട് പ്രോബ്ലംസ് ഉണ്ടോ എന്ന് ഇവാലുവേറ്റ് ചെയ്യും,
അപ്പം യൂറോളജിസ്റ്റിന്
പ്രോബ്ലംസ് ഉണ്ടോയെന്ന് ഇവാലുവേറ്റ്. ഇപ്പം ചില സ്മോക്കേഴ്സ് സാറ് ഭയങ്കര
ഇല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും.
ആ
സ്മോക്കിംഗ് ഉള്ളവർക്ക് എന്ന് വെച്ചാൽ രക്തോട്ടം കുറയും, അങ്ങനെയും വരാം,
അപ്പൊ സ്മോക്കിംഗ് ഇതിന്റെ ഒരു ഇഷ്യൂ ആണല്ലേ?
കുറേയൊക്കെ ഇഷ്യൂ അതും വരാം.
അതെ അതെ,
ഈ മദ്യപാനം കൂടുതലുള്ള അമിതമായ മദ്യപാനം.
ഇതെല്ലാം സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാക്കാം.
എല്ലാം സൈക്കോളജിക്കൽ.
അത് കാരണം ഈ പറയുന്ന ഇറക്ഷൻ ഇഷ്യൂസ് ഉണ്ടാവും.
ഇഷ്യൂ മാത്രമല്ല, ഈ വാസക്ടോമി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചികിത്സ കഴിഞ്ഞാൽ എന്തെങ്കിലും ഈ സെക്ഷൽ കോണ്ടാക്റ്റിൽ എന്തെങ്കിലും പുരുഷന്മാർക്ക് ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല, വാസക്ടമി വളരെ സേഫാണ്. അതുകൊണ്ട് പലർക്കും ഈ പറഞ്ഞ പോലെ മിത്തായിട്ട് തോന്നാം, അത് കാരണം അവരുടെ ശക്തി കുറഞ്ഞു അല്ലെങ്കിൽ സ്ട്രെങ്ത് കുറഞ്ഞു എന്നൊക്കെ. നമ്മുടെ ഗവൺമെൻറ് തന്നെ വളരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്.
അല്ല, ഈ പലപ്പോഴും ഈ ചില പ്രേക്ഷകർക്ക് എന്താണ് ഈ വാസക്ടോമി എന്നുള്ളത് അറിവില്ലായിരിക്കും.
അതെ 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 അതെ.
അത് ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത്.
ഈ വൃഷണത്തിൽ നിന്നും നമ്മളുടെ സ്പേംസ് അല്ലെങ്കിൽ ബീജം പുറത്ത് വരുന്ന ട്യൂബ്സ് കട്ട് ചെയ്യുക, അതുകൊണ്ട് വന്ധ്യീകരണം, സ്റ്റെറിലൈസേഷൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, അത് ഇറിവേഴ്സിബിളാണ്. അത് വീണ്ടും നാളെ എനിക്ക് വീണ്ടും കുട്ടികളുണ്ടാവണം തോന്നിയാൽ അത് ആ കട്ട് ചെയ്ത വാസിനെ വീണ്ടും റീകണക്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് സർജിക്കലി. അപ്പോൾ അതൊരു പെർമനൻറ്റ് ഇതാണ്, സ്റ്റെറിലൈസേഷൻ മെത്തേഡാണ്. പക്ഷേ അതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഒരു മൈനർ സർജറിയാണ് ചെയ്ത് ഒരു 2-3 months to 6 months കൊണ്ട് ഈ സ്പേം അനാലിസിസ് ചെയ്യുമ്പോൾ ഈ സ്പെർമറ്റോസോവ സ്പേംസിൻ്റെ കണ്ടൻറ്റ് സീറോ ആകും. അത് സീറോ ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ധൈര്യമായിട്ട് കുട്ടികളുണ്ടാവില്ല എന്നുള്ള ഉറപ്പുണ്ടാവും.
ഓക്കെ.
അപ്പം അതുവരെ അവരെന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉപയോഗിക്കേണ്ടി വരും ഫസ്റ്റ് ഫ്യൂ മന്ത്സ്.
അപ്പൊ ഈ പുരുഷന്മാർക്കും ഈ പ്രസവം നിർത്താനുള്ളൊരു ഓപ്ഷനാണ് ഈ വാസക്ടോമി എന്നുള്ളത്.
അപ്പോൾ അതെ അതെ അതെ, സ്ത്രീകൾക്ക് ട്യൂബെക്ടമി ചെയ്യുന്നതിന് പകരം പുരുഷന്മാർക്ക് വാസക്ടമി ചെയ്യാം.
അപ്പൊ പലപ്പോഴും നമ്മൾ ഈ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളുണ്ടല്ലോ. ഇപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്ത് തന്നെ ആൺകുട്ടിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മൂന്നും പെൺകുട്ടികളായി. അപ്പം ആൺകുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാലാമത്തത് ആൺകുട്ടി കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഈ വാസക്ടോമി ചെയ്തു. അപ്പോൾ പലപ്പോഴും അദ്ദേഹത്തെ എല്ലാവരും പരിഹസിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഇനി വീണ്ടും നിന്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയാലോ എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അയാൾക്ക് വീണ്ടും ടെൻഷനുണ്ട്, വാസക്ടോമി ചെയ്താലും വീണ്ടും വൈഫ് പ്രഗ്നൻ്റ് ആവോ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ <laughs>
അതുകൊണ്ടാണ് വാസക്ടമി ചെയ്ത് എല്ലാവർക്കും ഒരു 3 months അല്ലെങ്കിൽ 6 months ഗ്യാപ്പിൽ 2 തവണ സെമൻ അനാലിസിസ് ചെയ്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ സ്പേം കൗണ്ട് സീറോ ആയെന്ന് ഉറപ്പ് വരുത്തണം. ഈവൻ ഒരു സിംഗിൾ സ്പേം ഉണ്ടെങ്കിൽ പോലും പ്രഗ്നൻസി പോസിബിളാണ്. അപ്പോൾ 2 സെമൻ അനാലിസിസ് റിപ്പോർട്ട് എസോസ്പെർമിയ അല്ലെങ്കിൽ ഒട്ടും സ്പേംസ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർക്ക് ധൈര്യമായിട്ട് കുട്ടികളുണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
മാത്രമല്ല, ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സർജറി ചെയ്യുമല്ലോ ഇനി കുട്ടികളുണ്ടാവാതിരിക്കാൻ വേണ്ടി. ആ സർജറി ചെയ്തതിന് ശേഷം ഭയങ്കര പെയിൻഫുള്ളായിട്ട് പല സ്ത്രീകൾക്കും തോന്നുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ശരിക്കും നേരിട്ട് കണ്ടിട്ടുണ്ട് അവർ പെയിൻ കാരണം അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ സിസേറിയൻ കഴിഞ്ഞ് ഉടൻ തന്നെ ഈ സർജറി ചെയ്യും.
സാധാരണ സിസേറിയൻ്റെ കൂടെ ചെയ്യുന്നതാണ്.
ആ, തന്നെ ചെയ്യുന്നതാണ്.
അപ്പോൾ കൂടുതലും സിസേറിയൻ എന്ന് പറയുന്ന ഒരു വലിയൊരു സ്കാറുള്ള ഒരു ഇതാണ് ഈ കുട്ടിയെ പുറത്തിറക്കാൻ വേണ്ടി.
ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പെയിനാണ് കൂടുതലും. അല്ലാതെ ട്യൂബെക്ടമി അല്ലെങ്കിൽ ട്യൂബ് കട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള പെയിൻ അല്ല.
ഉം.
അവർക്ക് ചിലപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നാം. അല്ലാതെ ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെറിലൈസേഷൻ, ഇൻ്റർവെൽ സ്റ്റെറിലൈസേഷൻ എന്ന് പറയും. അത് ലാപ്രോസ്കോപ്പിക് ആയിട്ടാണ് ഈ ട്യൂബ്സ് രണ്ടും കട്ട് ചെയ്യുന്നത്.
ഉം.
ഐഡിയലി ലാപ്രോസ്കോപ്പി ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം പെയിൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്.
ഉം.
എന്നാലും ചെറിയ കോംപ്ലിക്കേഷൻസ്, വൂണ്ട് റിലേറ്റഡ് ഇഷ്യൂസ് വന്നിട്ട് പെയിൻ വരാം.